ഇന്നത്തെ വിശേഷത്തിൽ നമ്മൾ കറികളൊന്നും അങ്ങനെ പ്രത്യേകിച്ചായിട്ട് കാണിക്കുന്നില്ല. ഞാൻ ചോറ് കഴിക്കാൻ പോവുക, അപ്പോഴത്തേക്ക് അതെല്ലാം കൂടെ എടുത്തത് കാണിക്കാവേ. മീനെന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്നലെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇന്നലത്തെ വിശേഷത്തിൽ കാണിച്ചായിരുന്നു ചുമന്ന കോര. അത് മുളക് അരച്ച് വെച്ചത് വൈകിട്ടും എടുത്തു, ഇന്നത്തെ കൂടെ ഉണ്ടായിരുന്നു. അതാണ് ചുമന്ന കോര മുളക് അരച്ച് വെച്ചത്. പിന്നെ ഇത് ചൗ ചൗ തോരൻ വെച്ചതാണ്, മോര് കാച്ചിയത്, പപ്പടം. ഇത്രയുമാണ് നമ്മുടെ കറികൾ കേട്ടോ. ഇത് കണ്ട ഈ ഈ ബീൻസ് തോരൻ, അതുപോലെ വെണ്ടയ്ക്ക ഈ ക്യാരറ്റും കൂടെ മെഴുക്ക് പുരട്ടിയത്, അതെല്ലാം അത് അപ്പുറത്തെ രണ്ടും അപ്പുറത്തുനിന്ന് വന്ന കറിയാണേ. അപ്പോൾ ഇത്രയും കറിയാണ് നമുക്ക്. മാങ്ങാച്ചാറുണ്ട്, ഞാൻ എടുക്കുന്നില്ല. തൈര് വേണ്ടല്ലോ ഇന്നും, മോരുള്ളത് കൊണ്ട് വേണ്ട. മോള് സ്കൂളിൽ പോയി, ചേട്ടൻ ജോലിക്ക് പോയി. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഇത് കേട്ടോ. അപ്പോൾ ഞാൻ കഴിക്കട്ടെ. പപ്പടവും തോരനും ഇച്ചിരി മോരും ഇച്ചിരി മീനിൻ്റെ അരപ്പും കൂടെ എല്ലാം കൂടെ എടുത്തിട്ട് നമുക്ക് കഴിക്കാം.